आपका नाम क्या?
सूरज उपाध्याय, यूपी अयोध्या।
कहाँ से? कितना लोग? चार लोग।
हम चार लोग हैं।
कैसा लगा ये?
एकदम बेस्ट, बहुत ही बेस्ट प्लेस है।
बस। आपका नाम क्या?
Krishna Kumar. Anil Kumar sir. Phulchand.
ठीक है, एंजॉय करो।
हाँ ठीक है, thank you.
Hi, നമ്മളിന്ന് കാണാൻ പോകുന്നത് പീച്ചി ഡാമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ കാണുന്ന പീച്ചി ഡാമാണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവിടെ പോയപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം. ഇപ്പോൾ ഇവിടെ പോകുന്നവർക്ക് എന്താണ് കാണാനുള്ളതെന്ന് കാണിക്കുന്നതിന് വേണ്ടി മാത്രം ചെയ്ത ഒരു ചെറിയ വീഡിയോ ആണിത്. നമ്മളിവിടെ തുടക്കത്തിൽ തന്നെ കണ്ടു, അന്യസംസ്ഥാനത്തിലെ ടൂറിസ്റ്റുകൾ ഇവിടെ ധാരാളം വരുന്നുണ്ട്. അവരിൽ ചിലരാണ് നമ്മളവിടെ കണ്ടത്. ഞാനിവിടെ എടുത്തു പറയാൻ കാരണം, ഇത്രയധികം ടൂറിസ്റ്റുകൾ ഇവിടെ വന്നിട്ട് പോലും ഇവിടെ കാര്യമായ മെയിൻ്റനൻസ് ഒന്നും കാണുന്നില്ല. ഇവിടെ താഴെ കാണുന്നതാണ് നമ്മുടെ നല്ല ഭംഗിയുണ്ടായിരുന്നൊരു ഗാർഡൻ. അതിൻ്റെ അവസ്ഥ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. ഒന്നര കൊല്ലം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ കാണിച്ചിരുന്നു, ഇവിടെ വളരെയധികം വെള്ളം വന്ന സമയത്ത് വെള്ളമെല്ലാം നിറഞ്ഞ് ഈ ഗാർഡനെല്ലാം നശിച്ചതായിട്ട്. പക്ഷെ ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയാണ്. ഇതുവരെ അത് ഒരു മെയിൻ്റനൻസ് നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത്രയധികം ടൂറിസ്റ്റുകൾ വന്നിട്ട് പോലും അധികൃതരുടെ ശ്രദ്ധ അതിലേക്ക് തിരിയുന്നില്ല. അതൊന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. മനോഹരമായ ഒരു ഡാമാണിത്. ഈ ഡാമിൻ്റെ കാഴ്ചകളിൽ ഞാൻ കൂടുതലായിട്ട് കാണിക്കുന്നില്ല. കാരണം പീച്ചി ഡാമിൻ്റെ തന്നെ രണ്ടോ മൂന്നോ വീഡിയോകൾ ഞാൻ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചിട്ടുള്ളതാണ്. ഇതിൽ ഞാൻ അല്പം കാണിക്കുന്നത് ഈ പീച്ചി ഡാമിൻ്റെ റിസർവോയറിൻ്റെ മുകളിൽ കൂടി പോയിട്ട് ഉള്ള ചിൽഡ്രൻസ് പ്ലേ ഏരിയയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യാത്രകളിൽ ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് നമ്മളുടെ യാത്രകൾ തുടങ്ങുന്നത്. കാലാവസ്ഥയെല്ലാം വന്നു നമുക്ക് അനുയോജ്യമായി വരുമ്പോൾ നിങ്ങൾക്കിനി തുടർന്നും ഞാൻ പോകുന്ന സ്ഥലങ്ങളുടെ വീഡിയോകളും അവിടുത്തെ കാഴ്ചകളും ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. പലരും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്നതുകൊണ്ടാണ് ഓരോ സ്ഥലങ്ങളും ഇപ്പോൾ പോകുമ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് കൂടി നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്. ഇതാണ് കുട്ടികൾക്കുള്ള ഒരു പ്ലേ ഏരിയ.
ഞങ്ങൾ ചെന്നത് ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണി നേരത്തായിരുന്നു. നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം വളരെ കുറവായിരുന്നു ഈ സമയത്ത്. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ തിരക്കനുഭവപ്പെടുന്നത്. ഈ പ്ലേ ഏരിയയുടെ മറു സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒന്ന് താഴേക്ക് നടക്കാനായിട്ട് സ്ലോപ്പായിട്ട് നടക്കാൻ കഴിയും, പടി ഇറങ്ങാതെ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് താഴേക്ക് അതുവഴി ഇറങ്ങാൻ തീരുമാനിച്ചു. അവിടെ നിന്ന് വരുന്നത് പടി കയറിയിട്ടാണ്. ഇവിടെ കുട്ടികളെല്ലാം ഓടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം കൈവിട്ട് താഴേക്ക് ഓടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൺട്രോൾ കിട്ടില്ല. ഈ ഗാർഡനെല്ലാം ഒന്നുകൂടി മോടി പിടിപ്പിച്ച് വൃത്തിയാക്കിയിരുന്നെങ്കിൽ ഒന്നുകൂടി ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാനായിട്ട് കൂടി സാധിക്കും. നേരത്തെ കണ്ട പ്ലേ ഏരിയയിൽ തന്നെ നമ്മളുടെ ഊഞ്ഞാലുകൾ മൂന്നാലെണ്ണം ഊഞ്ഞാൽ മരത്തിൻ്റെ മുകളിലേക്ക് വലിച്ച് കയറ്റി കെട്ടി വെച്ചിരിക്കുന്നതാണ് കണ്ടത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ കെട്ടിയിരിക്കുന്ന മരത്തിൻ്റെ കൊമ്പെല്ലാം ഉണങ്ങിയതുകൊണ്ടായിരിക്കും. അതെല്ലാം ഒന്ന് നവീകരിക്കേണ്ട സമയമായിരിക്കുന്നു. അല്പനേരമെല്ലാം ഞങ്ങളിവിടെ കറങ്ങിയതിന് ശേഷം ഈ താഴെയുള്ള പ്ലേ ഏരിയയിൽ നിന്ന് മുകളിലേക്ക് കയറുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ചെറിയ വീഡിയോ ആണ്. പീച്ചി ഡാമിൻ്റെ ഇപ്പോഴത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിലെ അവസ്ഥ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇവിടെ ചെയ്തത്. കാരണം ഈ സമയത്ത് ഇവിടെ വരുന്നവർ ഈ വീഡിയോ കണ്ടിട്ട് വരികയാണെങ്കിൽ അറിയാം എന്തൊക്കെയാണ് ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാനുള്ളതെന്നുള്ളത്. അതൊന്ന് കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു ചെറിയ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.